ഭൂമിയിലെ ഏറ്റവും അസാധാരണമായ സ്ഥലങ്ങളിൽ ഒന്നായ അന്റാർട്ടിക്കയുടെ ഉള്ളിൽ വർഷങ്ങളോളം ശാസ്ത്രജ്ഞരെയും പര്യവേക്ഷകരെയും അമ്പരപ്പിച്ച ഒരു വിചിത്രമായ അത്ഭുതമുണ്ട്. ബ്ലഡ് ഫാൾസ്, ചോര ചുവപ്പ് നിറത്തിലുള്ള ഒരു വെള്ളച്ചാട്ടം. ടൈലർ ഹിമാനിയിൽ നിന്ന് ബോണി തടാകത്തിലേക്ക് ഒഴുകുന്ന ഈ വിചിത്രവും ചുവന്ന നിറമുള്ളതുമായ വെള്ളച്ചാട്ടം മഞ്ഞു മൂടിയ ഭൂപ്രകൃതിയിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒന്നാണ്. വെള്ളച്ചാട്ടത്തിന്റെ അസാധാരണമായ നിറവും അതിന് പിന്നിൽ നിഗൂഢതയും ഇതിനെ അന്റാർട്ടിക്കയിലെ ഏറ്റവും കൗതുകകരമായ കാഴ്ചകളിൽ ഒന്നാക്കി മാറ്റുന്നു. 1911 Australian geologist Thomas Griffith Taylor Taylor Valley പര്യവേക്ഷണം ചെയ്യുന്നതിനിടയിലാണ് അസാധാരണമായ ഈ കാഴ്ച കണ്ടത്. മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമായ ഒരു വെള്ളച്ചാട്ടം. വിശാലമായ മഞ്ഞു മൂടിയ ഭൂപ്രകൃതിയിൽ കടും ചുവപ്പ് നിറത്തിൽ ഒഴുകുന്ന ഈ ജലപ്രവാഹം മറക്കാനാകാത്ത ഒരു കാഴ്ച തന്നെയായിരുന്നു. ഇതിന് പിന്നിലെ രഹസ്യം തേടി പല ശാസ്ത്രജ്ഞരും എത്തി. ആദ്യം ചുവന്ന ആൽഗകളാകാം കാരണമെന്നാണ് അവർ കരുതിയത്. എന്നാൽ ഇവിടുത്തെ കാലാവസ്ഥയിൽ ആൽഗകൾ ജീവിക്കുമോ എന്ന മറുചോദ്യം ഉയർന്നു. കൂടുതൽ ഗവേഷണങ്ങൾ നടത്തിയപ്പോഴാണ് ജലത്തിലെ ഉയർന്ന ഇരുമ്പിന്റെ അംശം ശാസ്ത്രജ്ഞന്മാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതോടെ നൂറ്റാണ്ടുകളായി ഗ്ലേസിയറിനടിയിൽ പെട്ടുകിടക്കുന്ന ഉയർന്ന ഇരുമ്പിന്റെ അളവുള്ള വെള്ളം ഇവിടെയുള്ള വിടവിലൂടെ വരുമ്പോഴാണ് ചുവന്ന നിറം വരുന്നതെന്ന് പഠനങ്ങൾ കണ്ടെത്തി. ഈ വെള്ളം ഉപരിതലത്തിലെത്തി ഓക്സിജനുമായി ചേരുമ്പോൾ ഓക്സിഡേഷൻ സംഭവിക്കുന്നു. ഇതാണ് വെള്ളച്ചാട്ടത്തിന് ചുവപ്പ് നിറം ലഭിക്കാൻ കാരണം. അന്റാർട്ടിക്കയിൽ അതിശൈത്യം ഉണ്ടായിരുന്നിട്ടും വെള്ളം ദ്രാവകാവസ്ഥയിൽ തുടരുന്നു എന്നതാണ് ബ്ലഡ് ഫാൾസിനെ കൂടുതൽ ആകർഷകമാക്കുന്നത്. ഇവിടെ താപനില പലപ്പോഴും -90 ഡിഗ്രി സെൽഷ്യസിന് താഴെയാണ്. ജലത്തെ മരവിപ്പിക്കുന്ന പോയിന്റിനേക്കാൾ താഴെയാണിത്. അത്തരം സാഹചര്യങ്ങളിൽ വെള്ളം ഒഴുകുന്നത് അസാധ്യമാണ്. എന്നാൽ ഇതിനും 2003 ഗവേഷകർ ഉത്തരം കണ്ടെത്തി. ഇവിടുത്തെ വെള്ളത്തിൽ കടൽ വെള്ളത്തിന്റെ ഇരട്ടി സാന്ദ്രതയിൽ ഉപ്പിന്റെ ലവണാംശം കലർന്നിട്ടുണ്ട്. ഇത് വെള്ളത്തിന്റെ മരവിപ്പിക്കുന്ന അവസ്ഥ കുറയ്ക്കുകയും പൂജ്യത്തിന് താഴെയുള്ള താപനിലയിൽ പോലും അതിനെ ദ്രാവകാവസ്ഥയിൽ നിലനിർത്തുകയും ചെയ്യുന്നു. ബ്ലഡ് ഫാൾസ് കഠിനമായ സാഹചര്യങ്ങളിൽ അതിജീവിക്കുന്ന ചെറിയ ജീവികളുടെ ആവാസ കേന്ദ്രം കൂടിയാണ്. റിപ്പോർട്ട് അനുസരിച്ച് ജലത്തിൽ സൂര്യപ്രകാശമോ ഓക്സിജനോ ഇല്ലാത്ത ഹിമാനിയുടെ അടിയിൽ ബാക്ടീരിയകളുടെ ഒരു കൂട്ടം തന്നെ വളരാൻ വഴി കണ്ടെത്തിയിട്ടുണ്ട്. മിക്ക ജീവജാലങ്ങളെയും പോലെ സൂര്യപ്രകാശത്തെ ആശ്രയിക്കുന്നതിന് പകരം ഈ സൂക്ഷ്മാണുക്കൾ കീമോസിന്തസിസ് എന്ന പ്രക്രിയയിൽ ഊർജത്തിനായി സൾഫേറ്റ്, ഇരുമ്പ് തുടങ്ങിയ രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നു. ഭൂമിയിലെ ഏറ്റവും കഠിനമായ സ്ഥലങ്ങളിൽ ഒന്നിൽ പോലും ജീവിതം എത്രത്തോളം പൊരുത്തപ്പെടാൻ കഴിയുമെന്ന ഇത്രയും കഠിനമായ അന്തരീക്ഷത്തിൽ ഇവയുടെ അതിജീവനം കാണിക്കുന്നു. ബ്ലഡ് ഫാൾസിലൂടെ ഒഴുകുന്ന വെള്ളത്തിന് പിന്നിൽ പഴയൊരു കഥ കൂടിയുണ്ട്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നിലനിന്നിരുന്ന ഒരു തടാകത്തിന്റെ ഭാഗമായിരുന്നു ഇതെന്നാണ് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത്. ടൈലർ ഹിമാനിയുടെ ചലനം മൂലം തടാകത്തിലെ ജലം കട്ടിയുള്ള മഞ്ഞുപാളികൾക്കിടയിൽ കുടുങ്ങി ഒരു ദശലക്ഷം വർഷത്തിലേറെയായി അതിനെ മൂടിവെച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ഹിമാനിയുടെ സ്ഥാനം മാറിയപ്പോൾ മാത്രമാണ് വെള്ളം ഒടുവിൽ ഒഴുകിപ്പോയത്. ഇതോടെ ഇന്ന് കാണുന്ന വിചിത്രമായ ചുവന്ന അരുവിക്ക് ഇത് കാരണമാവുകയും ചെയ്തു. ചുവന്ന നിറത്തിന് പിന്നിലെ രഹസ്യം കണ്ടുപിടിച്ചിട്ട് ഒരു നൂറ്റാണ്ടിലേറെയായിട്ടും ബ്ലഡ് ഫാൾസ് ഇന്നും ശാസ്ത്രജ്ഞരെ ആകർഷിക്കുന്നു. അതിന്റെ ചുവപ്പ് നിറം, തണുത്തുറഞ്ഞ താപനിലയിൽ ഒഴുകാനുള്ള കഴിവ്, അതിനുള്ളിലെ പ്രതിരോധശേഷിയുള്ള ജീവജാലങ്ങൾ എന്നിവ ഇതിനെ അന്റാർട്ടിക്കയിലെ ഏറ്റവും അസാധാരണമായ പ്രകൃതി അത്ഭുതങ്ങളിൽ ഒന്നാക്കി മാറ്റുന്നു.